ഹായ്, നമ്മൾ ഇന്നലെ ഇന്നും മാധ്യമങ്ങളിലൂടെ കാണുന്ന ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ നന്ദകുമാറിന്റെ കൂവല്. ഈ നന്ദകുമാർ വളരെ വ്യക്തമായിട്ട് BJP-കാരനായ അനിൽ ആന്റണിക്കിട്ട് പണിയാൻ നോക്കിയതാണ്. പക്ഷേ നന്ദകുമാറിന്റെ പണി പാളി. ആ പണി നേരെ ചെന്ന് കയറുന്നത് കോൺഗ്രസ്സുകാരുടെ അണ്ണാക്കിലോട്ടാണ്. അതെങ്ങനെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. 2012-14 കാലത്ത് നമ്മളുടെ കേന്ദ്രമന്ത്രിയായിരുന്ന അന്തോണി പുണ്യാളന്റെ വീട്ടിലാണെന്ന് മകൻ പുണ്യാളൻ താമസിക്കുന്നത്, ഇന്നത്തെ ഈ അനിൽ അന്തോണി. തൽക്കാലം അനിൽ അന്തോണിയുടെ കൊട്ടേഷൻ നമ്മൾ ഏറ്റെടുക്കുന്നില്ല. നമ്മൾ കാണുന്നത് പറയുക മാത്രമാണ് ചെയ്യുന്നത്. അങ്ങനെ അക്കാലത്ത് CBIയുടെ ഒരു വക്കീലിനെ കേരളത്തിൽ നിയമിക്കാൻ വേണ്ടി 25 ലക്ഷം രൂപ വാങ്ങിയ കഥ. അതാര് വാങ്ങി? അന്തോണി പുണ്യാളൻ വാങ്ങിയോ, മകൻ വാങ്ങിയോ, വേറെ ആരെങ്കിലും വാങ്ങിയോ? ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ പറയുന്നില്ല. പക്ഷേ ഇടനിലക്കാരായിട്ട് നിന്ന് PJ കുര്യനും PT തോമസും ഒക്കെ ഇതിനകത്തെ മുഖ്യ കഥാപാത്രങ്ങളായിരുന്നു. അപ്പം ഇവന്മാരൊക്കെ ഇലക്ഷനിൽ നിന്ന് മത്സരിച്ച് പോകുന്നത് ഇത്തരം മാമാപ്പണി ചെയ്യാൻ വേണ്ടിയാണോ എന്നുള്ളതാണ് നമ്മൾ കേരളക്കാർ ചിന്തിക്കേണ്ടത്, എല്ലാ കോൺഗ്രസ്സുകാരും. അങ്ങനെ മാമാപ്പണി ചെയ്തതിന്റെ തുടർ ചലനങ്ങൾ ഇന്ന് ഈ പറഞ്ഞ കൂട്ടിക്കൊടുപ്പുകാരൻ നന്ദകുമാർ വീണ്ടും പ്രസ്താവിക്കുകയുണ്ടായി. പക്ഷേ ഈ നന്ദകുമാറിന്റെ ഈ മോങ്ങല് കേട്ടിട്ട് എനിക്ക് തോന്നിയത് ഈ അനിൽ അന്തോണിക്ക് വെച്ച പണി മൊത്തം ചെന്ന് കോൺഗ്രസ്സുകാരുടെ അണ്ണാക്കിലോട്ടാണ് കയറി കൊടുക്കുന്നത്. അവിടെ ചോദ്യത്തിന്റെ സൂചന പോകുന്നത് PJ Kurian, രണ്ടാമത് PT Thomas, മൂന്നാമത് നമ്മുടെ അന്തോണി പുണ്യാളൻ, ഇങ്ങനെയൊക്കെ കുറെ പേരുടെ നേർക്കാണ്. ഇവന്മാരൊക്കെ വേണം ഇതിന് മറുപടി പറയാൻ. ഇവന്മാരെയൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടത് ഈ മാമാപ്പണി ചെയ്യാൻ വേണ്ടി ആയിരുന്നു എന്നുള്ളത്. അതിന്റെ കൂടെ തന്നെ ഇന്ന് ഈ കുട്ടിക്കൊടുപ്പുകാരൻ നന്ദകുമാർ പറഞ്ഞു, ഈ ആയുധ ഇടപാടുകൾ നടക്കുന്നത് അതിന്റെ ഫയലുകൾ അന്തോണി പുണ്യാളൻ വീട്ടിൽ കൊണ്ടുചെല്ലുകയും വീട്ടിൽ നിന്ന് അത് മോൻ ഫോട്ടോ കോപ്പി എടുത്ത് വിതരണം ചെയ്യുകയുണ്ടായെന്ന്, ഒബ്രോയി ഹോട്ടലിലൊക്കെ കൊണ്ടുവച്ചാണ് വിതരണം ചെയ്യുന്നതെന്ന്. അപ്പം അന്തോണി പുണ്യാളന്റെ മോൻ അനിൽ അന്തോണി അത്ര മോശക്കാരനല്ല.
ഇനിയും കട്ടതും വീതം പറ്റിയതും ഒക്കെ എത്രയാന്ന് കൃത്യമായിട്ട് അങ്ങ് പറഞ്ഞാൽ മതി. ബപ്പപ്പ വെക്കുന്ന കാണുമ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി അന്തോണി പുണ്യാളന്റെ മോൻ അനിൽ അന്തോണി ചില്ലറക്കാരനല്ല മോൻ. ഒപ്പം തന്നെ പറയുകയുണ്ടായി, CBIയുടെ ഡയറക്ടറുടെ വീട്ടിലെ സ്ഥിരം സന്ദർശകനായിരുന്നു ഈ അന്തോണി പുണ്യാളന്റെ മകൻ. അത് തന്നെ പത്തനംതിട്ട ജില്ലയിലെ BJPയുടെ സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ കാര്യമാണ് പറഞ്ഞത്. ഈ കൂട്ടിക്കൊടുപ്പുകാരൻ നന്ദകുമാർ പറയുന്നു, CBI ഡയറക്ടറുടെ വീട്ടിൽ പോകുമ്പം അവിടെ അനിൽ എന്ന് എഴുതിയിട്ട് അനിൽ അംബാനിയുടെ കള്ളയൊപ്പിട്ടിട്ടായിരുന്നു കയറി പോകുന്നത്. ഇതൊക്കെ ഇനി തെളിയിക്കേണ്ടതാണ്. തൽക്കാലം ആ പ്രതീക്ഷ നമുക്ക് വേണ്ട. കാര്യം BJP ഭരിക്കുന്നുണ്ട്, BJPയുടെ ശിങ്കിടിയായി മാറിയ ഈ അനിൽ അന്തോണിയെ പറ്റിയിട്ട് BJP അന്വേഷിക്കത്തില്ല. ഇനി അടുത്ത പ്രാവശ്യം കോൺഗ്രസും കോൺഗ്രസിന്റെ കൂട്ടുമുന്നണിയും കൂടെ ഭരിക്കാൻ കയറിയാൽ അവരും ഇതൊന്നും അന്വേഷിക്കത്തില്ല. കാര്യം ആരെങ്കിലും അവനവന്റെ പല്ലിന്റെ ഇട കുത്തി ഉണപ്പിക്കുവോ? അപ്പൊ അവരും അവസാനം എന്റെ നിന്റെയൊക്കെ കാര്യം കോഞ്ഞാട്ടായ. നമുക്കൊരിക്കലും നീതി ഇവന്മാരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. ഡൽഹിയിൽ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ആയാലും കേന്ദ്ര ഗവൺമെന്റിന്റെ MP-മാരായാലും മന്ത്രിമാരായാലും അവരുടെയൊക്കെ രാഷ്ട്രീയ പാർട്ടികളായാലും അവിടുത്തെ വിടുപണിയെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. ഞാൻ ആ സമയങ്ങളിൽ കുറെ കാലങ്ങൾ ഞാൻ അങ്ങനെ മിക്ക ദിവസങ്ങളിലും MP ഹോസ്റ്റലിലും പാർലമെന്റിലും പിന്നെ ഈ മന്ത്രിമാരുടെയൊക്കെ കിഴക്കേപ്പുറത്തൊക്കെ ആയിട്ട് ചുറ്റി കറങ്ങിയിട്ടുണ്ട് പല കാര്യങ്ങൾക്ക് വേണ്ടി. അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. തൽക്കാലം അത് പറയാനുള്ള സമയമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്. ആവശ്യം വന്നാൽ നമുക്ക് പറയാം. അപ്പൊ ശരി, ഓരോ മലയാളി ഇതൊക്കെ കൂട്ടി വായിച്ച് നോക്കണം. സമയാസമയങ്ങളിൽ ഈ കൂട്ടിക്കൊടുപ്പുകാരൻ നന്ദകുമാർ ഇങ്ങനെ ആരുടെ ബലത്തിലാണ് ഈ കൂട്ടിക്കൊടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ഇന്ന് Uma MLA, Uma Thomas MLA പറയുകയുണ്ടായി. ചെറുപ്പം മുതലേ ഞങ്ങൾ അറിയുന്നതാണ് ഈ നന്ദകുമാറിനെ, നന്ദപ്പൻ എന്നായിരുന്നു ഞങ്ങൾ വിളിക്കുന്നത് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇവന്റെ ഈ കൂട്ടിക്കൊടുപ്പുകാരൻ നന്ദകുമാറിന്റെ കണക്ഷൻ എവിടെയെല്ലാം കിടപ്പുണ്ടെന്ന് നമ്മൾ കൃത്യമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. വേണേ ചിന്തിക്ക്.